ഹലോ, നമസ്കാരം. Welcome to another episode. Decision making, തീരുമാനങ്ങൾ എടുക്കുക. ഇതൊരു നമ്മൾ ജീവിതത്തിൽ either in our personal life or professional life തീരുമാനങ്ങൾ എടുക്കണം. ചില തീരുമാനങ്ങൾ വളരെ ഈസി ആയിരിക്കും, ചില തീരുമാനങ്ങൾ റിപ്പീറ്റബിളായിട്ട് എടുത്തുകൊണ്ടിരിക്കേണ്ടി വരും. പക്ഷേ it's a skill to take decisions, find out what decision you should take, അങ്ങനത്തെ കാര്യങ്ങൾ. അപ്പം ഇന്ന് നമ്മളൊരു അഞ്ച് ചോദ്യങ്ങളിലൂടെ ഒന്ന് യാത്ര ചെയ്യാം. And I share with you how I look at some of these things, and then ഓരോ ചോദ്യത്തിനും ഉത്തരങ്ങൾ നിങ്ങളും സ്വന്തം ജീവിതത്തിൽ നിന്ന്, കാരണം നമ്മളുടെയൊക്കെ ജീവിതങ്ങൾ വ്യത്യസ്തമായതുകൊണ്ട് നമ്മളുടെ ഇന്നബിലിറ്റീസും നമുക്ക് പഠിക്കേണ്ട കാര്യങ്ങളൊക്കെ വ്യത്യസ്തമായതുകൊണ്ട് തന്നെ എല്ലാവരും ആ ചോദ്യങ്ങളിലൂടെ സ്വയം യാത്ര ചെയ്യുമ്പോൾ മാത്രമേ അതിൻ്റെ ഒരു ഗുണം കിട്ടുള്ളൂ. ആദ്യത്തെ ചോദ്യം, why do we struggle so much to make decisions even about small things? വളരെ ചെറിയ കാര്യത്തിൻ്റെ മുകളിൽ പോലും ഒരു തീരുമാനമെടുക്കാൻ എന്തുകൊണ്ടാണ് നമുക്ക് ബുദ്ധിമുട്ട്? വളരെ ചെറിയൊരു കാര്യമാണ് എന്ന് നമുക്ക് ചിലപ്പോൾ ഹൈൻസൈറ്റിൽ തോന്നുന്നതായിരിക്കും. ആ തീരുമാനം എടുക്കുന്ന സമയത്ത് അതൊരു ചെറിയ കാര്യം നമുക്ക് പലപ്പോഴും തോന്നുന്നുണ്ടാവില്ല. എൻ്റെ ജീവിതത്തിൽ സ്വത്തവേ എനിക്ക് തീരുമാനം എടുക്കുന്നതിനൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല. അത് വീണ്ടും വിചാരം ഇല്ലാത്തതുകൊണ്ടാണെന്ന് ഇടയ്ക്ക് തോന്നാറുണ്ട്. And some of the decisions that have taken, it backfired. പക്ഷെ ധാരാളം ഇൻഫർമേഷൻ ഇന്ന് നമ്മളുടെ ചുറ്റുമുണ്ട്. അതായത് നമ്മളിപ്പോൾ ഒരു തീരുമാനമെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇൻഫർമേഷൻ തപ്പുകയാണ്. എല്ലാ ഇൻഫർമേഷനൊക്കെ കിട്ടിക്കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ ഇൻഫർമേഷൻ ഓവർലോഡാണ്. ഇത്രയും ഫാക്ട്സും ഫിഗേഴ്സും ഡീറ്റെയിൽസും വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്നൊരു ചെറിയ കാര്യത്തിന് പോലും ഇൻഫർമേഷൻ എടുക്കാൻ ബുദ്ധിമുട്ടാവുന്നു. And that actu actually paralyses us. ഒരു പേടി ഉണ്ട്. കാരണം നമുക്കെപ്പോഴും ഉദ്ദേശം എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ എടുക്കുന്ന തീരുമാനം ഏറ്റവും ബെസ്റ്റ് തീരുമാനമാവണം എന്നുള്ളൊരു ആഗ്രഹം നമുക്കുണ്ട്. പക്ഷെ അതങ്ങനെ ആവോ എന്നുള്ള ഒരു ഉറപ്പുമില്ല. And that creates a lot of problems. ഞാൻ പലപ്പോഴും ഒരു ഒരു തീരുമാനം എടുക്കേണ്ടതുണ്ടെങ്കിൽ ഞാൻ നോക്കും ആ തീരുമാനം എനിക്ക് ശരിയോ തെറ്റോ എന്നുള്ളത് മനസ്സിലാക്കാൻ ഒരു ഫിക്സ്ഡ് ടൈമിൽ പറ്റുമോ എന്നുള്ളത്. ആ ഫിക്സ്ഡ് ടൈമിൽ എനിക്കത് പറ്റുമെന്നുണ്ടെങ്കിൽ I make it easier for me to make a decision. But at the same time ചില തീരുമാനങ്ങൾ നമുക്ക് ഇമ്മീഡിയറ്റ്ലി അതിൻ്റെ റിസൾട്ട് അറിയില്ല. Takes a longer time. അപ്പോഴത്തേക്കും നമ്മൾ ആ ഡിസിഷൻ മോശമാണെന്ന് അറിയുമ്പോഴേക്കും കുറേ സമയം പോയിട്ടുണ്ടാവും. അങ്ങനത്തെ സ്ഥലത്ത് I want to make sure that I use more time to understand if that decision is there.
ഈ പ്രോസ് ആൻഡ് കോൺസ് എന്നുള്ളൊരു കോൺസെപ്റ്റ് ഉണ്ടല്ലോ. ഒരു തീരുമാനമെടുത്തു, ഈ തീരുമാനം അല്ലെങ്കിൽ ഈ തീരുമാനം, ഈ തീരുമാനത്തിൻ്റെ ഗുണങ്ങൾ ഇതാണ്, ദോഷങ്ങൾ ഇതാണ്, ഈ തീരുമാനത്തിൻ്റെ ഗുണങ്ങൾ ഇതാണ്, ദോഷങ്ങൾ ഇതാണ്. അപ്പോൾ then you can weigh. ചില തീരുമാനങ്ങൾ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പേഴ്സണലി നമുക്ക് ഗുണമായിരിക്കും, പക്ഷേ നമ്മളുടെ പ്രൊഫഷണലി അത് മോശമായി ബാധിക്കാൻ മതി. വേറെ ചില തീരുമാനങ്ങളിൽ it might professionally benefit us, but personally it might be challenging. എവിടെയാണ് നമ്മൾക്ക് ഈ സമയത്ത് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് എന്നുള്ളതനുസരിച്ചിട്ട് നമ്മൾ ആ തീരുമാനങ്ങൾ എടുക്കണം. ചെറിയ തീരുമാനങ്ങൾ കഴിയുന്നത്ര നമുക്ക് സ്പീഡിൽ എടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഇത് വേണം. That I can make this decision and within one week I can know whether it is good or bad. ഒരു ജോലി മാറുന്നത് വലിയൊരു തീരുമാനമാണ്. നമ്മൾ ഒരു പുതിയ ജോലി എടുത്തു, അവിടെ പോയി എന്നുണ്ടെങ്കിൽ പിന്നെ തിരിച്ചിങ്ങോട്ട് വരിക എന്നുള്ളത് പോസിബിൾ അല്ല. So such decisions are not even small decisions. പക്ഷേ നമ്മൾ എല്ലാ തീരുമാനമെടുക്കുമ്പോഴും അത് പെർഫെക്റ്റ് ആവണം എന്നുള്ള രീതിയിൽ നമ്മൾ വിചാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെറിയ തീരുമാനങ്ങൾ എടുക്കാൻ പോലും ബുദ്ധിമുട്ടായിട്ട് വരും. So always try to make sure that you can never be perfect. You cannot have a perfect decision on something. അത് മനസ്സിലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുന്നോട്ട് പോകാൻ പറ്റുന്നുള്ളതാണ് എൻ്റെ ഒരു പേഴ്സണൽ തോട്ട്. അടുത്ത ചോദ്യം, how can I make decisions when I am afraid of making the wrong one? ഞാൻ നേരത്തെ നമ്മൾ പറഞ്ഞ ചോദ്യമായിട്ടുള്ളൊരു ചോദ്യം തന്നെയാണ്. തെറ്റാണ് എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുമെന്നുള്ളത്. തെറ്റായാൽ ഒരു ഡിസിഷൻ, എല്ലാ ഡിസിഷനും ഒരേപോലെയല്ല. ഇപ്പം ഒരു വിവാഹം കഴിക്കാൻ പോവുകയാണ്, വിവാഹം കഴിക്കണോ കഴിക്കണ്ടെന്നുള്ളത്. വിവാഹം കഴിക്കുക എന്നുള്ളത് ജീവിതവുമായി വളരെ ബന്ധപ്പെട്ടിട്ടുള്ളൊരു സംഭവമാണ് അല്ലേ? അപ്പോൾ ആ ഒരു decision it's very difficult to reverse. The wrong ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ there is a lot of problems, right? പണ്ടൊന്നും ആൾക്കാർക്ക് അങ്ങനത്തെ ഒരു ചോയ്സോ ഡിസിഷൻ മേക്കിങ്ങിലുള്ളൊരു ഒരു സ്ട്രെങ്തോ ഉണ്ടായിട്ടില്ല. But now things are changing. ഒരു കോഴ്സ് എടുക്കണം, എന്ത് പഠിക്കണം എന്നുള്ളത് എന്ത് പഠിക്കണം എന്നുള്ളത് ഒരു ഒരു വലിയ ഡിസിഷനാണ് ചില സമയത്ത്. കാരണം നമ്മൾ ടൈമും അതേപോലെ തന്നെ നമ്മളുടെ കോസ്റ്റും ഉണ്ട്. ലക്ഷക്കണക്കിന് പൈസ ചിലവാക്കിയിട്ടൊരു കോഴ്സ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ അത്രയും പൈസ ചിലവാക്കണം, അത് നമ്മളുടെ അടുത്തില്ല എന്നുണ്ടെങ്കിൽ it is a big decision. ഇപ്പം ഞാൻ ഒരു എക്സാമ്പിൾ പറയാനാണ്. ഇപ്പോൾ എൻ്റെ മോൻ ഹൈസ്കൂൾ കഴിഞ്ഞു ആൻഡ് കോളേജിലേക്ക് ജോയിൻ ചെയ്തു. രണ്ട് മൂന്ന് ഓപ്ഷൻസ് ഉള്ളത്. ഒന്ന്, ഒരു കോളേജിൽ പോവുക. കോളേജ് ഭയങ്കര എക്സ്പെൻസീവാണ് അമേരിക്കയിൽ. അപ്പോൾ ആ കോളേജിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ you are spending that expense, you are going and having that decision. താല്പര്യമില്ലാത്തൊരു സംഭവം നാലഞ്ച് വർഷം പഠിക്കുക എന്നുള്ള ഒരു ഒരു ഓപ്ഷൻ അല്ല ഇപ്പോൾ. അതുകൊണ്ട് ഞങ്ങളെടുത്ത റൗട്ട് ഒരു കമ്മ്യൂണിറ്റി കോളേജ് വഴിയുള്ള റൗട്ടാണ്. അപ്പോൾ അവൻ പോകുന്നു, അവൻ അവന് താല്പര്യമുള്ള ചില കോഴ്സുകൾ അവൻ ചെയ്യുന്നു. അപ്പോൾ ഒരു കൊല്ലത്തിലുള്ള അവൻ ഏതാനും മനസ്സിലാവും ഇങ്ങനത്തെ കാര്യങ്ങളാണ് എനിക്കിഷ്ടം, ഇതല്ല എന്നുള്ളത്. അപ്പോൾ അതിന് വളരെ കോസ്റ്റ് എഫക്റ്റീവാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഡിസിഷൻ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കോസ്റ്റ് എഫക്റ്റീവാണ്, you take time to decide, കുറച്ചും കൂടെ സ്ലോവറായിട്ടാണ് തുടങ്ങുന്നത്, ഭയങ്കരമായിട്ടുള്ള സ്ട്രഗിൾ ഇല്ല, അങ്ങനെയുള്ളൊരു that is one approach. ആ ഡിസിഷൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരത്തെ കൂട്ടി നമ്മൾ ജീവിതത്തിൻ്റെ എന്താ വേണ്ടതെന്ന് തീരുമാനിച്ചില്ല, എന്നിട്ട് നമ്മൾ അതിലേക്ക് പോയില്ല, അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഒരു Life തുടങ്ങുന്ന സമയത്ത്, Career തുടങ്ങുന്ന സമയത്ത്, എഡ്യൂക്കേഷൻ തുടങ്ങുന്ന സമയത്ത് ഒരു ഒന്ന് രണ്ട് വർഷം നഷ്ടപ്പെട്ടു എന്നുള്ളതുകൊണ്ട് in the large scheme of things ഒന്നും നഷ്ടപ്പെടാൻ പോകുന്നില്ല. പത്ത് നാൽപ്പത് വയസ്സുണ്ടാകുമ്പോൾ നിങ്ങൾ ഒരു വർഷം നഷ്ടപ്പെട്ടിട്ടുണ്ടോ നിങ്ങൾ Career തുടങ്ങുമ്പോൾ എന്നുള്ള ഒരുത്തനും ചോദിക്കില്ല. Really doesn't matter. So pros and cons. We he got into, അവന് തിയേറ്ററാണ് താല്പര്യം, തിയേറ്റർ താല്പര്യമുള്ള ഒന്ന് രണ്ട് കോളേജുകളിൽ കിട്ടി. അപ്പം അതേ സമയത്ത് അവന് അനിമേഷനോട് താല്പര്യം ഉണ്ടായിരുന്നു, അവന് ഡിസൈനിനോട് താല്പര്യം ഉണ്ടായിരുന്നു. അപ്പം അപ്പം ഇതൊക്കെ കൂട്ടിയിട്ട് ഏതാ വേണ്ടതെന്നുള്ളത് ഉറപ്പിക്കാനുള്ളൊരു ഒരു ഒരു വിഷമം. കാരണം ഒരു ലോങ് ടേം ആയിട്ട് ഡിസിഷൻ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തെറ്റായാലോ എന്നുള്ള പേടി. So since it is a longer term decision, we said let us not decide that, let us decide this. ഈ ഒരു കൊല്ലം കഴിഞ്ഞിട്ട് അവന് തിയേറ്റർ തന്നെയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ you can continue with that. ഒരു കൊല്ലം കഴിഞ്ഞിട്ട് ഓ ഇതൊന്നുമല്ല എനിക്ക് കമ്പ്യൂട്ടർ പഠിക്കുകയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അതിലേക്ക് പോവാം. അപ്പോൾ ആ ഒരു ഒരു ലേണിംഗ് ടൈം അതിനു വേണ്ടി ഉണ്ട് എന്നുള്ളതാണ്. അത് ആ റോങ് ഡിസിഷൻ ആവരുത് എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. നാല് കൊല്ലം അഞ്ച് കൊല്ലം പഠിച്ചിട്ട് ഇത് എന്തിനു പഠിച്ചു, ഇത്രയും സം സമയവും ജീവിതത്തിൻ്റെ ജീവിതത്തിലെ ഒരു ഭാഗവും അതേമാതിരി കോസ്റ്റും ഒക്കെ എന്തിനാണ് എന്നുള്ളൊരു ചോദ്യം വരാതിരിക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ്. പക്ഷെ അതേമാതിരി തന്നെ ഒരു ഇൻട്രസ്റ്റിംഗ് സംഭവം ഞാൻ വായിച്ചത് നമ്മുടെ ജെഫ് ബെസോസ് അമേസോണിൽ പറയുന്ന ഒരു റിവോൾവിങ് ഡോറ് മാതിരിയാണ് പലപ്പോഴും ഡിസിഷൻസ് എന്ന് പറയുന്നത്. ചില ഡിസിഷൻസ് റിവോൾവിങ് ഡോറ് മാതിരി, അതായത് നമ്മൾ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ തിരിച്ചു വരാൻ പറ്റും. അതായത് നമ്മളൊരു ഡിസിഷൻ എടുത്തു കഴിഞ്ഞാൽ ആ ഡിസിഷൻ റീവേഴ്സ് ചെയ്യാൻ പറ്റും എന്നുള്ളത്. ഡോറിന് പുറത്തേക്ക് പോയി അതേമാതിരി തന്നെ ഉള്ളിലേക്ക് വരാൻ പറ്റും. ചില ഡിസിഷൻസ് എങ്ങനെയാന്ന് പറഞ്ഞാൽ നമ്മളുടെ പിന്നിൽ ഡോർ അങ്ങോട്ട് അടയും, തിരിച്ചു വരാൻ പറ്റില്ല. അപ്പോൾ ആ റിവോൾവിങ് ഡോറുമായിട്ടുള്ള ഡിസിഷൻസ് പെട്ടെന്ന് എടുക്കാൻ പറ്റണം. പക്ഷെ അല്ലാതെ അടഞ്ഞു പോകുന്ന ഡിസിഷൻസ്, തിരിച്ചു വരാൻ പറ്റാത്ത, റീവേഴ്സ് ചെയ്യാൻ പറ്റാത്ത ഡിസിഷൻസ് കുറച്ചും കൂടെ സമയമെടുത്തെടുക്കേണ്ട ആവശ്യമുണ്ടെന്നുള്ളത്. പിന്നെ ഒരിക്കലും റോങ് ആവാത്തൊരു ഡിസിഷൻ എടുക്കാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെയെങ്കിലുമൊക്കെ എല്ലാ തീരുമാനത്തിലും നമുക്ക് ചില ഗുണങ്ങളും നമുക്ക് ചില ദോഷങ്ങളും ഉണ്ടാവും. എത്ര കണ്ട് ദോഷങ്ങൾ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റും എന്നുള്ളത് it is up to us. മൂന്നാമത്തെ ചോദ്യം, how do emotions bias and biases affect our decisions? നമ്മളെ വികാരങ്ങൾ, നമ്മളെ ബയസ്, ചില കാര്യങ്ങളോടുള്ള നമ്മളുടെ ബയസ്, ഇത് നമ്മളുടെ ഡിസിഷൻസിനെ എങ്ങനെ എടുക്കുന്നുള്ളത്. അത് വലിയൊരു, ഇപ്പോൾ നമുക്കൊക്കെ ചില ധാരണ ഉണ്ട്, about money, അല്ലേ, പൈസേനെ കുറിച്ച്, അല്ലെങ്കിൽ കരിയറിനെ കുറിച്ച്, മാനേജീരിയൽ റോളുകളെക്കുറിച്ച്. അതായത് ചില ആൾക്കാർ ഡിസിഷൻസ് എടുക്കുക, അതായത് കമ്പനിയിൽ ഒന്നിനൊന്ന് ഇൻഡിവിജ്വൽ കോൺട്രിബ്യൂട്ടർ അല്ലാണ്ട് മാനേജറായി ഡയറക്ടറായി അങ്ങനെയൊക്കെ പോയാൽ മാത്രമേ Career ശരിയാവുള്ളൂ എന്നുള്ളൊരു ധാരണയിൽ, അത് ശരിയാണോ തെറ്റാണോ എന്നല്ല, അങ്ങനത്തെ ഒരു ധാരണയിൽ വരുന്നത്. അപ്പോൾ നമ്മളുടെ ചിന്തകൾ നമ്മൾ മനസ്സിലാക്കുന്നത്, നമ്മൾ വന്ന സാഹചര്യം ഒക്കെ ഇതിന് ഒരു വലിയ ഫാക്ടറാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരു തീരുമാനം ഒരു കാലത്തെടുത്തത്, ഞാൻ ധാരാളം പ്രശ്നങ്ങളിലൂടെ പോകുന്നൊരു സമയമായിരുന്നു. അതായത് emotionally I was I was going through a lot of struggle personally. ആ സമയത്ത് ഞാനൊരു പ്രൊഫഷണൽ ഡിസിഷൻ എടുത്തു. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും മോശമായ പ്രൊഫഷണൽ ഡിസിഷനാണ്. ഏഴ് വർഷം എടുത്തു പിന്നെ ആ ഡിസിഷനിൽ നിന്ന് എനിക്ക് പുറത്ത് കടക്കാൻ. നമ്മൾ ഭയങ്കര പേഴ്സണലി വൈകാരികമായിരിക്കുന്ന ചില സമയത്ത് പ്രൊഫഷണൽ ഡിസിഷൻസ് എടുക്കാൻ പാടില്ല എന്നുള്ള അപ്പം എനിക്ക് മനസ്സിലായി. അത് ജോലി വിട്ടുപോകുന്നത്. ഞാൻ എൻ്റെ ഒരു സുഹൃത്ത് ഒരു പ്രാവശ്യം പറഞ്ഞു, അല്ല എന്തോ ഒരു കാര്യത്തിൽ ഏതോ ഒരു ഒരു റീ അലൈൻമെൻറ്റ് ഒക്കെ റീഓർഗനൈസേഷനൊക്കെ അവരുടെ കമ്പനിയിൽ വന്നപ്പം ഇയാൾക്ക് he had to probably report to someone who was who was not not the person he wanted to report. ജോലി വേണ്ടാന്ന് വെച്ചു. ജോലി വേണ്ടാന്ന് വെച്ചിട്ട് മാർക്കറ്റ് മഹാമോശമായതുകൊണ്ട് ഏതാണ്ട് ആറേഴ് മാസം എടുത്തു പുതിയൊരു ജോലിയിലേക്ക് വരാൻ. അപ്പം ഞാൻ ആ സമയത്ത് സംസാരിച്ച് പറഞ്ഞു പറഞ്ഞു ഷോ ഞാൻ ആലോചിച്ചിട്ടില്ല, ഇത്ര ബുദ്ധിമുട്ടാവുമെന്ന് ആലോചിച്ചിട്ടില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ ചിലപ്പോൾ വൈകാരികമായിട്ട് ചില തീരുമാനങ്ങളങ്ങ് എടുക്കും. ജോലി ജോലി ഒഴിവാക്കുക എന്നൊക്കെയുള്ളത് ആൾക്കാർ ധാരാളം ചെയ്യുന്നതാണ് ഈ വൈകാരികമായിട്ടുള്ളത്. ഏ വേണ്ട, ഞാൻ എന്നെ കൊണ്ടൊന്നും പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് There's a lot of factors. ഞാൻ കഴിഞ്ഞ ദിവസം എനിക്ക് ഓഫീസിൽ ചില കാര്യങ്ങൾ വെച്ചിട്ട് I I was not very happy. അപ്പോൾ ഞാൻ എൻ്റെ I have my therapist, so I went to talk to that person. And അവർ എന്നോട് ചോദിച്ചു, നിങ്ങൾക്ക് ഓഫീസിൽ താല്പര്യമില്ലാത്ത കാര്യങ്ങൾ ആ സാഹചര്യം ചേഞ്ച് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ നിങ്ങൾക്ക് കമ്പനി എന്നാലും മാറേണ്ടി വരുമോ? ഞാൻ പറഞ്ഞില്ല, ആ സാഹചര്യങ്ങൾ ചേഞ്ച് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ എനിക്ക് കമ്പനി മാറേണ്ട ആവശ്യമില്ല. And that actually made me think, probably I should not be thinking about leaving, I should be thinking about changing the situation I am in. അപ്പോൾ that is very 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 important, because നമ്മളുടെ വികാരങ്ങൾ നമ്മളുടെ ഡിസിഷൻസിനെ ബാധിക്കും, നമ്മളെ ബയസസ് നമ്മളുടെ ഡിസിഷൻസിനെ ബാധിക്കും. ചില സമയത്ത് നമ്മൾ വേറൊരാളോട് ചോദിക്കുന്നത് എപ്പോഴും നന്നായിരിക്കും. നമ്മൾ വി ആസ്ക് സംവൺ എന്താണ് ഇതിൻ്റെ, കാരണം അവർക്ക് നമ്മളുടെ അതേ വികാരമായിരിക്കില്ല, നമ്മളുടെ അതേ ബയസസ് ആയിരിക്കില്ല. അപ്പോൾ ഒരു ഫ്രഷ് സെറ്റ് ഓഫ് ഐസ് അതിലുണ്ടാവുന്നത് നല്ലതാണ്.
അത് ഓഫീസിൽ നമ്മൾ ചില ഡിസിഷൻസ് എടുക്കുമ്പോഴും പേഴ്സണൽ ലൈഫിൽ ഡിസിഷൻസ് എടുക്കുമ്പോഴും it's very important for us to actually actually take that second opinion എപ്പോഴും. അടുത്ത ചോദ്യത്തിലേക്ക് ഉള്ളത്, how do I know if my decision aligns with my long term goals? ഞാൻ ലോങ് ടേം ഇതാണ് എൻ്റെ ലക്ഷ്യമെന്നുണ്ടെങ്കിൽ ഈ തീരുമാനം ആ ലക്ഷ്യത്തിലേക്ക് എന്നെ അടുത്തേക്ക് എത്തിക്കുമെന്നുള്ളത് എങ്ങനെയാണ് എനിക്ക് ഉറപ്പ് വരുത്തുക? ഇതിനാദ്യം വേണ്ട ലക്ഷ്യം എന്താണെന്നുള്ളത് എഴുതണം. ഇപ്പം എൻ്റെയൊക്കെ കേസിൽ ചില സമയത്ത് പല ജീവിതത്തിൽ പല സമയത്ത് ലക്ഷ്യബോധം ഇല്ലാണ്ട് പോയിട്ടുള്ളൊരു ഇതാണ്. അപ്പം ആ സമയത്ത് എന്ത് ഡിസിഷൻ എടുത്താലും ലക്ഷ്യമില്ലാത്തതുകൊണ്ട്, if you don't know where you going, it really doesn't matter which route you take എന്നുള്ളത് കേട്ടിട്ടില്ല. കാരണം എവിടെയാണ് പോകേണ്ടതെന്നുള്ള ഉറപ്പില്ലെങ്കിൽ നിങ്ങളിപ്പോൾ അങ്ങോട്ട് പോയാലും ഇങ്ങോട്ട് പോയാലും ഒരേപോലെ തന്നെയാണ്. So it really doesn't matter. പക്ഷെ നമ്മൾ നമ്മളുടെ ലോങ് ടേം ഗോൾസ്, ഇപ്പോൾ എൻ്റെ Career വൈസുള്ള ഗോൾസ് എനിക്ക് എംപ്ലോയബിൾ ആവുക എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം ഞാൻ അങ്ങനെ ആലോചിക്കായിരുന്നു, ഒരു കമ്പനിയിൽ ഒരു അമ്പത്, ഇപ്പം എന്നെ മാതിരി ഒരു ഫിഫ്റ്റീസിലുള്ള ഒരാൾ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് എൻ്റെ കമ്പനിയിൽ നിന്നും എനിക്ക് ആവശ്യമുള്ളത് to remain employable, to be able to contribute, അങ്ങനെ കുറേ കാര്യങ്ങളാണ്. നേരെ ഇവരൊരു ഇരുപത്തഞ്ച് ഇരുപത്താറ് വയസ്സുള്ള ഒരാളുടെ ഇതാണെങ്കിൽ that person's need from the company is career grow ചെയ്യണം, വേറെ പല ഓപ്പർച്യൂണിറ്റീസും ചെയ്യണം. അപ്പോൾ നീഡ്സ് വളരെ വ്യത്യസ്തമാണ്. And what we can contribute for the company also might be might be different. ഒരു ഇരുപത്താറ് വയസ്സുള്ള ഒരാൾക്ക് ഫാസ്റ്റായിട്ട് ചില കാര്യങ്ങൾ പഠിക്കാനും മൂവ് ചെയ്യാനും അത്ര ഫാസ്റ്റായിട്ട് ചിലപ്പോൾ എനിക്ക് പറ്റിക്കൊള്ളണമെന്നില്ല. So that's actually a problem that I have. So the kind of jobs that I will be able to do would be different. The kind of jobs that will make me happy would be different. ഇതൊക്കെയാണ്, ഇതാണ് എൻ്റെ ഒരു എൻ്റെ ഒരു and I think I think നമ്മളെ ലോങ് ടേം ഗോൾസ് എന്താണെന്നുള്ളതാണ്. ഒരു ഇരുപത്തഞ്ച് വയസ്സുകാരൻ്റെ ലോങ് ടേം ഗോൾസും ഒരു അമ്പത്തഞ്ച് വയസ്സുകാരൻ്റെ ലോങ് ടേം ഗോൾസും സെയിം ആയിക്കൊള്ളണമെന്നില്ല. അപ്പോൾ നമ്മൾ ആ ലോങ് ടേം ഗോൾസ് എഴുതുക, ആ ലോങ് ടേം ഗോൾസിലേക്ക് എത്താൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളത്. ഞാൻ കഴിഞ്ഞ ദിവസം I was I was talking to എൻ്റെ ഒരു അഞ്ച് പത്ത് ആ പത്ത് വർഷം മുമ്പ് എൻ്റെ മാനേജറായിരുന്ന ഒരാൾ എനിക്ക് ലിങ്ക്ഡിനിൽ മെസ്സേജ് അയച്ചു പറഞ്ഞു, കുറേ കാലമായല്ലോ കാണണമെന്നുണ്ട്. അപ്പോൾ ഞാൻ അയാളെ കണ്ടിട്ട് എൻ്റെ ഒരു കൊല്ലം ജൂനിയറായിട്ട് ആണ് എഞ്ചിനീയറിംഗ് കഴിഞ്ഞിട്ടുണ്ടാവുക. He's probably one year younger to me. അപ്പോൾ അയാളുടെ ജീവിതത്തിൽ അയാൾ അന്ന് ഒരു ഡയറക്ടറായിട്ടായിരുന്നു ആ കമ്പനിയിൽ ഞാൻ വർക്ക് ചെയ്യുന്ന സമയത്ത്. ആൻഡ് now മൂപ്പര് ഒരു സി ഐ ഒ ആണ്, സി എക്സ് ഒ ലെവലിലുള്ളൊരു ഇതാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ സംസാരിക്കുമ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ ഞാനങ്ങനെ ലിങ്ക്ഡിനിൽ I am seeing his his career progression കാര്യങ്ങളൊക്കെ. അപ്പോൾ അയാൾ പറഞ്ഞു, അയാൾ വളരെ കൃത്യമായിട്ട് ഇതാണ് എനിക്ക് എത്തേണ്ടത്, ഈ സി സ്വീറ്റിൽ സി എക്സ് സി എക്സ് ഒ ലെവലിലേക്ക് എത്തണം എന്നുള്ളതായിരുന്നു അയാളുടെ ആഗ്രഹം. അപ്പം അങ്ങനെ എത്തണമെന്നുണ്ടെങ്കിൽ അത് അതിനൊരു പാത്തുണ്ട്, ഒരു Career പാത്തുണ്ട്. അത് അയാൾ മനസ്സിലാക്കി അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ പഠിച്ച് അതിന് വേണ്ടിയിട്ടുള്ള സ്കിൽസ് ഡെവലപ്പ് ചെയ്ത് അതിന് വേണ്ടിയിട്ടുള്ള കോൺടാക്ട്സ് ഉണ്ടാക്കി വളരെ പ്ലാൻഡ് ആയിട്ടുള്ളൊരു കരിയറിൽ മുന്നോട്ട് പോയി എന്നുള്ള. അപ്പോൾ ഓരോ തീരുമാനങ്ങളും അയാളെ ആ ഒരു ഗോളിലേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ മീറ്റ് ചെയ്യാൻ കാരണം എന്താ വെച്ചാൽ അയാൾ ആ ഗോളുകളൊക്കെ നേടി. പക്ഷേ അയാൾ വയസ്സിപ്പോഴും പത്തൊമ്പത്തിനാല് വയസ്സേ ഉള്ളൂ. അയാൾക്ക് ഇനിയുണ്ട് ഒരു പത്ത് കൊല്ലത്തെ വർക്ക്. അപ്പോൾ ഈ സമയം അയാൾ ഇനി അങ്ങോട്ട് he wants to contribute, he wants to do something, he wants to mentor, അതെങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ളത് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അയാൾ സംസാരിച്ചത്. Because ഞാൻ ആ പത്ത് വർഷത്തിന് ശേഷം I went in a different route in terms of coaching and mentoring and organisational transformation, അങ്ങനത്തെ കുറേ ഏരിയാസിലേക്കാണ് ഞാൻ പോയത്. അന്ന് വർക്ക് ചെയ്ത ഈ മേഖലയിലല്ല ഇന്ന് ഞാൻ വർക്ക് ചെയ്യുന്നത് എന്നുള്ളതാണത്. സോ അങ്ങനെ വന്നപ്പം we were just having the discussion. പക്ഷേ ആ ലോങ് ടേം ഗോൾ അയാൾക്കുണ്ടായിരുന്നു എന്നുള്ളത് അയാളെ അയാളെ വളരെയേറെ ഹെൽപ്പ് ചെയ്തു. എനിക്ക് ആ സമയത്ത് ഒരു ലോങ് ടേം ഗോൾ ഉണ്ടായിരുന്നില്ല. എനിക്കങ്ങനെ ലോങ് ടേം ഗോൾ ഇല്ല എന്നുള്ളത് എൻ്റെ കരിയറിനെ വളരെ നെഗറ്റീവായിട്ട് ബാധിച്ചിട്ടുണ്ടെന്ന് എനിക്കിടയ്ക്ക് തോന്നാറുണ്ട്. കാരണം അല്ല, ഇപ്പം നമ്മൾ ചെയ്യുന്നത് എനിക്ക് അതിനോട് വിരോധമുണ്ടോ എന്നൊന്നുമല്ല, പക്ഷേ if there were long term goals and if I actually had that kind of step step progression to that and worked towards it, things could have been different എന്നുള്ളൊരു ഫീലിംഗ് എനിക്കിടയ്ക്ക് തോന്നാറുണ്ട്. But that's okay, there is no regrets anything, but that is that is one way we could look at. ഒരു അവസാനത്തെ ഒരു അഞ്ചാമത്തെ ചോദ്യം, how is decision making changing with A I? Artificial intelligence വന്നു കഴിഞ്ഞാൽ ഈ തീരുമാനങ്ങൾ എടുക്കാൻ എളുപ്പമാണെന്നുള്ളതാണ്. ഇന്ന് ധാരാളം ആൾക്കാർ ചാറ്റ് ജി പി ടിനോട് ചോദിക്കുന്നുണ്ട് തീരുമാനങ്ങൾക്ക് വേണ്ടി, എനിക്കിങ്ങനെയാണ് ഇങ്ങനെയാണ് ഇങ്ങനത്തെ കാര്യങ്ങളുടെ പ്രോംപ്റ്റ് ചെയ്തിട്ട് ചാറ്റ് ജി പി ടി. എന്തതിൻ്റെ പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുറേ ഡേറ്റ കുറേ ഫാക്ട്സൊക്കെ ചാറ്റ് ജി പി ടിന്നും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനും കിട്ടും. പക്ഷേ തീരുമാനം എടുക്കേണ്ടത് നമ്മൾ തന്നെയാണ്. എന്ത് തീരുമാനമെടുത്താലും അതിൻ്റെ ഭവിഷ്യത്ത് ചാറ്റ് ജി പി ടി അല്ല എടുക്കാൻ പോകുന്നത്, നമ്മളാണ്. അതിൻ്റെ ഗുണവും ദോഷവും നമുക്ക് തന്നെയാണ്. ചാറ്റ് ജി പി ടിക്ക് യാതൊരു പ്രശ്നമില്ല, അതങ്ങനെ അവിടുന്ന് ഇവിടുന്നൊക്കെ കളക്ട് ചെയ്തിട്ട് അയച്ചു തരണം. അതിൽ ചിലപ്പം ഇൻഫർമേഷൻ കിട്ടാനുള്ള സാധ്യതകളുണ്ട്. ഞാൻ ആക്ച്വലി ഇപ്പം മകൻ്റെ കാര്യത്തിൽ തന്നെ പറഞ്ഞാൽ അവന് ഒരു മൂന്ന് ക്ലാസ് എടുക്കേണ്ടിയിരുന്നു, പക്ഷേ രണ്ട് ക്ലാസ് എടുത്തുള്ളൂ. അപ്പോൾ ഞാൻ ആക്ച്വലി ചാറ്റ് ജി പി ടിനോട് ചോദിച്ചു ഇങ്ങനെയാണ് കാര്യങ്ങൾ, ഇതാണ് അവന് കോഴ്സ് ഇപ്പോൾ കറൻ്റ്ലി വേണ്ടത്, അപ്പോൾ ഈ രണ്ട് ക്ലാസ് മാത്രം എടുത്തു കഴിഞ്ഞാൽ അവന് മുന്നോട്ട് പോകുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാവും എന്നുള്ളത്. അപ്പോൾ ചാറ്റ് ജി പി ടി കുറേ കാര്യങ്ങൾ തന്നു, അതിൽ റീഡ് ചെയ്യാനുള്ള കാര്യങ്ങൾ തന്നു. അത് നോക്കിയപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത് that is okay, because if രണ്ട് കൊല്ലം കൊണ്ട് ചെയ്യേണ്ട കാര്യങ്ങൾ രണ്ടര കൊല്ലം എടുത്താലും അവൻ്റെ കരിയറിൽ അല്ലെ പഠിക്കാനുള്ള കോളേജിൽ അഡ്മിഷൻ കിട്ടേണ്ട കാര്യത്തിലൊന്നും ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല എന്നുള്ളത് വന്നു. And then I validated. അപ്പോൾ എന്ത് സാധനം A I chat G P ടിനോട് നമ്മൾ ചോദിച്ചാലും ആ കിട്ടുന്ന ഉത്തരം അതേപോലെ അങ്ങോട്ട് വിഴുങ്ങരുത്. അത് വാലിഡേറ്റ് ചെയ്യാനും അത് മനസ്സിലാക്കാനും ചില ആൾക്കാരോട് സംസാരിക്കാനും ഒക്കെ ചെയ്യണം. സോ നമ്മളുടെ ഭാഗത്ത് Decision Making chat G P ടിനെയോ അല്ലെങ്കിൽ Decision Making എ ഐനെ ഏൽപ്പിക്കാൻ പറ്റില്ല. Decision Making നമ്മൾ തന്നെ ചെയ്യണം. അതിന് വേണ്ടിയിട്ടുള്ള ചില ഇൻഫർമേഷൻസ് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് it might be easier for us എന്നുള്ളതാണ്. അത് ഇപ്പോൾ ജോലി മാറണോ മാറണ്ടേ എന്നുള്ളത് അതൊക്കെ ചാറ്റ് ജി പി ടിനെ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ പ്രശ്നങ്ങളോ നമ്മളുടെ കഴിവുകളോ നമ്മളുടെ അതൊന്നും അറിഞ്ഞുകൂടാ, റൈറ്റ്? അപ്പം it might be very too personal of a thing that we might not be able to kind of make a make a decision on that. Chat G P tick പറയാൻ പറ്റില്ല. വളരെ പേഴ്സണലായിട്ടുള്ള ചില കാര്യങ്ങളൊന്നും നമ്മൾ ചോദിച്ചിട്ട് കാര്യമില്ല. The sad part is that chat G P ടിനെ ഒരു തെറാപ്പിസ്റ്റായിട്ടും കൗൺസിലറായിട്ടും Career കൗൺസിലറൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. അത് എത്ര കണ്ട് നമ്മൾ അതിനെ ഒരു ടൂളായിട്ട് ഉപയോഗിക്കുന്നു. ഇപ്പം നിങ്ങൾ ഇപ്പോൾ ഒരു നമുക്കൊരു കരിയറിൻ്റെ ഒരു ആവശ്യമുണ്ട്, നമ്മളൊരു നമ്മളുടെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരാളുടെ അടുത്ത് ചോദിക്കുന്ന മാതിരി അല്ല ചാറ്റ് ജി പി ടിനോട് ചോദിക്കുന്നത്. ആ വ്യക്തിക്ക് നമ്മളെ അറിയാം, നമ്മളെ കഴിവുകൾ കഴിവുകേടുകൾ ഒക്കെ അറിയാം. മാത്രമല്ല അവർക്കിപ്പോൾ ഇപ്പം എൻ്റെ ഒരു ഇപ്പം എൻ്റെ കമ്പനിയിലേക്ക് ജോലിക്ക് താല്പര്യമുണ്ടെന്നുള്ള ആൾക്കാർ, മുമ്പ് വർക്ക് ചെയ്ത ആൾക്കാർ ചിലപ്പം മെസ്സേജ് അയക്കും. അപ്പോൾ എനിക്കറിയാം, അവരെ അറിയാം, ആ കമ്പനികൾ ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്യുന്നത്, ഈ കമ്പനി എനിക്കറിയാം, ഇതിൽ അയാൾ ഫിറ്റ് ആവുമെന്ന് അറിയാം. അപ്പോൾ I give some suggestions as to ഇങ്ങനെയാണ് ഈ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നത്, is something that you want എന്നുള്ളത്. സോ സോ അത് ചാറ്റ് ജി പി ടിൻ്റെ അടുത്ത് എനിക്ക് ഇന്ന കമ്പനിയിൽ വർക്ക് ചെയ്യണം, അത് നല്ലതാവുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചാറ്റ് ജി പി ടി എന്താ ചെയ്യുക? അത് ഇൻ്റർനെറ്റിൽ നിന്നുള്ള സ്റ്റോക്കുകൾ കൂടുന്നുണ്ട്, നല്ലതാണ് പോയി ചേർന്ന, അല്ല അവിടുത്തെ കൾച്ചർ എന്താണ്, അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇതിന് മനസ്സിലാക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. അപ്പം it's a good tool for us to actually untangle ourselves. നമ്മളിങ്ങനെ കുടുങ്ങിക്കിടക്കുന്ന സമയത്ത് ഒന്ന് ഒന്ന് അൺടാങ്കിൾ ചെയ്യാൻ വേണ്ടിയിട്ട് it might help, but it cannot it cannot make that decision for us. And അത് നമ്മൾ പ്രതീക്ഷിക്കുന്നത് മോശമാണ് ഇപ്പോഴത്തെ സ്റ്റേജിൽ. ഇതിൻ്റെ അഡ്വാൻസ്മെൻറ്റ് എത്ര വരെ പോവും, ഡിസിഷൻ സിസ്റ്റംസിൽ കുറേ ഡേറ്റയും കാര്യങ്ങളൊക്കെ വരും. ഞാൻ പേഴ്സണൽ ലെവലിൽ മാത്രമാണ് പറയുന്നത് കേട്ടോ, അല്ലാണ്ട് ഡിസിഷൻ മേക്കിങ്ങിന് ധാരാളം രീതിയിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിന് ഹെൽപ്പ് ചെയ്യാൻ പറ്റും, to help people come up with the right right decision. പിന്നെ ഇത് ഡേറ്റ ബേസ് ചെയ്തിട്ടാണ്, ഈ ഇതിന് ചിന്തിക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ അതിൻ്റെ ഡേറ്റ ബയസ്ഡ് ആണെങ്കിൽ, ഡിസ്ക്രിമിനേറ്റീവ് ആണെങ്കിൽ, അതിൽ ചില കാര്യങ്ങൾ അങ്ങനത്തെ ഉണ്ടെങ്കിൽ, അങ്ങനത്തെ ഡിസ്ക്രിമിനേറ്റീവ് ആയിട്ടുള്ള ഡേറ്റയാണ് അതിൻ്റെ അതിൻ്റെ ആക്സസ് എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡിസിഷനും അതേമാതിരി ഡിസ്ക്രിമിനേറ്റീവ് ആവാൻ സാധ്യതയുണ്ട്. ഒരു എക്സാമ്പിൾ ചോദിക്കാനുള്ളത്, ഇപ്പം നമ്മൾ നമ്മൾ വളരെ ക്ലോസ് ആയിട്ടുള്ള ഒരാൾ Life സപ്പോർട്ടിലാണ്. Life സപ്പോർട്ട് എടുക്കണോ എടുക്കണ്ടേ എന്നുള്ള തീരുമാനം നമ്മൾ മനുഷ്യർക്ക് വിടുമോ, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിന് വിടുമോ? ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിന് കുറേ ഡേറ്റ വെച്ചിട്ട് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് പറയും. പക്ഷേ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിന് ഇമോഷൻ ഇല്ല. നമ്മൾ ചില കാര്യങ്ങൾ ഇമോഷൻ്റെ വലിയൊരു ആവശ്യമുണ്ട്, അതിൻ്റെ അതിൻ്റെ ഒരു റൈറ്റ് ബാലൻസ് ഓഫ് ഇമോഷൻ്റെ ആവശ്യമുണ്ട്. ഒരു ജഡ്ജുണ്ട്, വക്കീലുണ്ട്, നമ്മളുടെ ഒരു ജസ്റ്റിസ് സിസ്റ്റം. അവിടെ അതൊന്നും വേണ്ട, നമുക്ക് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിന് എല്ലാം കൃത്യമായിട്ട് വായിക്കാൻ പറ്റും. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസായിട്ട് തീരുമാനിക്കട്ടെ എന്ത് ശിക്ഷ വേണമെന്നുള്ളത് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര പേർക്ക് ഒരു എ ഐ സിസ്റ്റം നമ്മുടെ വിധി പ്രഖ്യാപിക്കുന്നത് ഓക്കെയാണ് എന്ന് തോന്നാൻ സാധ്യതയുണ്ട്. ഡാനിയൽ കാനമാൻ്റെ നോ നോയ്സ് എന്ന് പറഞ്ഞൊരു പുസ്തകം, അത് നിങ്ങൾ വായിച്ചിട്ടുണ്ടെങ്കിൽ നോയ്സ്, അതായത് ജഡ്ജസിന് തീരുമാനങ്ങൾ എടുക്കുന്ന സമയത്ത് there is a there is always a always an element of noise. അതായത് അയാൾ വിശന്നുകൊണ്ടിരിക്കുമ്പോൾ എടുക്കുന്ന തീരുമാനങ്ങൾ, വിധി പറയുന്ന വിധികൾ is different from വയറ് നിറഞ്ഞിരിക്കുമ്പോൾ. അയാളുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ടീം സ്പോർട്സിൽ തോറ്റ ദിവസമാണ് അയാൾ വിധി പറയുന്നത് വെച്ചാൽ ആ വിധിനെ അത് ബാധിക്കുന്നുണ്ട്. അയാൾ വിധി പറയുന്ന ദിവസം കുറ്റവാളി അവിടെ അവിടെ പ്രതി ബർത്ത്ഡേ ആണെങ്കിൽ അയാളുടെ ഡിസിഷൻ മാറാൻ സാധ്യത. ഇങ്ങനെ കുറേ നോയ്സ് പോസിബിലിറ്റീസ് ഒരു ഡിസിഷനെ ഇമ്പാക്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു എ ഐ ആണെങ്കിൽ എ ഐക്ക് ഇങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല, ആര് ജയിച്ചു ആര് തോറ്റു അങ്ങനത്തെ സാധനങ്ങളൊന്നും. പക്ഷേ അതേപോലെ തന്നെ ഈ ഡേറ്റ നമ്മൾ തന്നെ ഫീഡ് ചെയ്യുന്നതുകൊണ്ട് സ്വാഭാവികമായിട്ടും നമ്മളുടെ ബയസസ്, നമ്മളുടെ ഡിസ്ക്രിമിനേറ്റീവ് തോട്ട്സ്, ഇതൊക്കെ എ ഐനെ ബാധിക്കാനുള്ള സാധ്യതകളുണ്ട്. So it's a decision. അപ്പോൾ നമ്മളതിനെ ഉപയോഗിക്കുന്ന സമയത്ത് as a tool try to get all those things. നമുക്ക് പെട്ടെന്ന് കിട്ടാത്ത കുറേ സാധനങ്ങൾ കിട്ടിക്കഴിഞ്ഞിട്ട് ഫൈനലി Decision Making നമ്മളെ ഭാഗത്തുനിന്ന് തന്നെ തന്നെ വേണമെന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു നാല് അഞ്ച് ചോദ്യങ്ങളിലൂടെ I just wanted to share because it's a very important thing. നമ്മളുടെയൊക്കെ ജീവിതത്തിനെ ഏറെക്കുറെ ബാധിക്കുന്ന ഒരു സംഭവമാണ് തീരുമാനമെടുക്കുക എന്നുള്ളത്, തീരുമാനമെടുക്കാതിരിക്കുക എന്നുള്ളത്. നമ്മൾ പലപ്പോഴും തീരുമാനങ്ങൾ എടുക്കാതിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നഷ്ടപ്പെടുന്നൊരു സമയമുണ്ട്. Every time spent not taking a decision is a time lost, right? പക്ഷെ at the same time Jeff Bezos പറഞ്ഞ മാതിരി if it is a if the door is shut behind you then you have to make sure you your decision is good enough. നമുക്ക് എടുക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ സഹായം ചോദിക്കേണ്ട, കൂടുതൽ കൺസെൻസസിൻ്റെ ആവശ്യമുണ്ട്. പക്ഷെ റിവോൾവിങ് ഡോർ ആണെങ്കിൽ ഇതാ ഒരു തീരുമാനം എടുത്ത് അങ്ങോട്ട് പോയില്ല, വേണ്ട. നമ്മളൊരു വഴി ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്, അപ്പോൾ ഒരു ട്രാഫിക് ഉണ്ട്. ട്രാഫിക് ഉള്ള സമയത്ത് നമ്മൾ പറഞ്ഞു നമുക്ക് ആ വഴി പോകാന്നുള്ളത്. അങ്ങനെ ആ വഴി പോയി കഴിഞ്ഞാൽ തിരിച്ചിങ്ങോട്ട് തന്നെ വരാം, റൈറ്റ്? അപ്പോൾ ആ വഴി പോകുന്ന സമയത്ത് നമുക്ക് പിന്നെ വണ്ടി ഓടിക്കാൻ തന്നെ പറ്റില്ല എന്നുണ്ടെങ്കിൽ ആ ഡിസിഷൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനത്തെ ഡിസിഷൻ നമുക്ക് എടുക്കാം, ഈ വഴി എടുക്കണോ ആ വഴി എടുക്കണോ, കാരണം തിരിച്ചിങ്ങോട്ട് തന്നെ വരാൻ പറ്റുന്നുള്ളത്. അല്ലെങ്കിൽ it is it is very very you need you need more time to make a make a decision. അപ്പം വാണ്ട് you all ആ ചോദ്യങ്ങളിലൂടെ നിങ്ങൾ സ്വയം യാത്ര ചെയ്യുക and find your ways, how will you interact.